എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നെവിൻ നമ്മുടെ ഷാനവാസിനെ അടിച്ചതും പാല് കൊണ്ട് പാലിൻ്റെ കവറിട്ട് എറിഞ്ഞതും ഒക്കെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഇതേക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താ പറയണ്ടേ ഏതാ പറയണ്ടേ എന്നൊന്നും അറിയത്തില്ല. നിവിൻ ഇതെന്ത് വിചാരിച്ചാണ്, എന്താണ് അവൻ്റെ അഹങ്കാരം എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പുറത്ത് കാണുവാണെങ്കിൽ നല്ല ചെവുക്കുറ്റ് കുട്ടി കൂട്ടി നല്ല രണ്ടടി കൊടുക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു നെവിന്. എന്താണ് അവർ ഇത് നെവിൻ്റെയും അക്ബറിൻ്റെയും ആരിൻ്റെയും വിചാരം ആ അടുക്കള ആ ഹ- ബിഗ് ബോ- ബിഗ് ബോസ് ഹൗസ് അവരുടെ മാത്രമാണെന്നാണോ? രണ്ടു ദിവസം മുമ്പ് ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഫുഡ് വൈകിട്ട് കൊടുത്തു. ഓക്കെ, അവരുടെ അടുക്കള ഭരണം, മറ്റുള്ളവർക്ക് ഒരു സാധനം എടുക്കാൻ പറ്റത്തില്ല, ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഒരു പാത്രത്തിൻ്റെ പേരിൽ, അതായത് പാത്രത്തിലെന്തോ അഴുക്ക് ശകലം എങ്ങാണ്ട് കിടന്നതിൻ്റെ പേരിൽ അവരെ കൊണ്ട് തന്നെ ചുമ്മാ ഒരു വെള്ളം ഒഴിച്ചാൽ മാറുന്ന സംഭവമല്ലേ ഉള്ളൂ. അവരെ തന്നെ കൊണ്ട് കഴി കഴിക്കണമെന്ന് എന്താണ് നിർബന്ധം? അതുകൊണ്ട് പാലും എല്ലാം കൂടെ എടുത്ത് പാത്ത് വെക്കാൻ പോകുന്ന ആര്യനും നെവിനൂടെ. അപ്പം ആ, ഷാനവാസ് എന്നത് പിടിക്കുന്നു. അപ്പം അതിൽ നിന്ന് പാലെടുത്തിട്ട് ഷാനവാസിനെ എറിയുന്നു. ഫുള്ള് ഷാനവാസിനകത്ത് പാലെടുക്കുന്നു. ഒന്നാമത് ഹാർട്ടിന് പ്രശ്നമുള്ളതാണ് ഷാനവാസ്, അറിയാമല്ലോ. ഓട്ടോമാറ്റിക്കലി പാൽ ഇവിടെ എറിയുമ്പോൾ ഒരു ആ, പേടിച്ചു പോയി കാണും ഒന്നാമത് ഷാ- ഷാനവാസിന്റെ ബി പി കൂടിക്കാണും, എന്തു തന്നെ ആയിക്കോട്ടെ. അത് വളരെ തെറ്റായിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് അലറി സംസാരിക്കണമെന്നുണ്ട് സത്യം പറഞ്ഞാൽ. ഇവിടെ ഉറങ്ങുന്ന ആൾക്കാർ, ഫ്രണ്ട്സൊക്കെ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ സ്ലോ ആയിട്ട് സംസാരിക്കുന്നത് സത്യം പറഞ്ഞാൽ. എന്താണ് നിവിനെ ചെയ്യുക? ഇതിനെല്ലാം ബിഗ് ബോസും ലാലേട്ടനും സപ്പോർട്ട് ചെയ്യും. നമുക്കൊന്നും, പ്രേക്ഷകരായ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു സംഭവങ്ങളും അനങ്ങാൻ പറ്റത്തില്ല. കാരണം നാളെ വേണേൽ ലാലേട്ടൻ വന്നിട്ട് ഇത് ഷാനവാസിന്റെ കുറ്റമാക്കും, നിവിനെ സപ്പോർട്ട് ചെയ്യും, നിവിനെ ശൃംഖരിപ്പിച്ചുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കും. ബിഗ് ബോസും അത് തന്നെ. എത്രയൊക്കെ ഉണ്ടായിട്ട് ബിഗ് ബോസ് ഒന്നും ചെയ്തില്ലല്ലോ. വാണി ലാസ്റ്റ് വാണിംഗ് കൊടുത്ത് അന്നേരം പുറത്താക്കണ്ടേ? മെനഞ്ഞാന്ന് അനുമോളെ അന്ന് ര- കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് അനുമോളെ കാണിച്ചത് ഫുഡിന്റെ പേരിൽ. രണ്ടു ദിവസം മുമ്പ് അനുമോടെ മെന- ഇന്നലെ അനുമോടെ ബെഡിൽ ഇത് വെച്ചത് ഒന്നിനും ബിഗ് ബോസ് അനല്ല. ലാലേട്ടൻ വന്നത് ഫുള്ളും അനുമോടെ തലയിലാക്കും, അത് വേറെ കാര്യം. തീർച്ചയായിട്ടും അത് അനുമോടെ തലയിലാക്കും. ഇപ്പം ലാലേട്ടൻ വന്നിട്ട് ഒരു പ്രതീക്ഷയും ആർക്കുമില്ല. ഇപ്പം അനുമോടെ സൈഡോ അനുമോടെ ഫാൻസോ ഒന്നും അല്ല ഞാനും. നോ, അനുമോൾ നല്ലോണം കളിക്കുന്നുണ്ട്, അനുമോടെ സൈഡ് പറയുന്നു. വേറെ ആരെങ്കിലും കളിച്ചാൽ അവരുടെ സൈഡ് പറയും. ഇനിയിപ്പം എന്താ പറയുക, ഇതെല്ലാം കൊണ്ട് ലാലേട്ടൻ ലാലേട്ടൻ ഒരു ആ, എന്താ പറയുക, ലാലേട്ടനോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. ഇത് ഫുള്ളും കൊണ്ടുപോയിട്ട് ലാലേട്ടൻ അത് അനുമോടെ തലയിലിടും ഫുള്ളും. വേണമെങ്കിൽ ഷാനവാസിനെ പാലെറിഞ്ഞതോടെ ഷാനവാസ് ആ, അനുമോടെ തലയിലിടും ബിഗ് ബോസും. എന്താണ് ഇതിൽ ബിഗ് ബോസിനും ലാലേട്ടനൊക്കെ അനുമോളോട് ഇത്ര പ്രശ്നമെന്ന് എനിക്കറിയില്ല. നെവിനെ ഇങ്ങനെ പൊക്കി വെച്ചിരുന്നു. ഇനിയിപ്പോൾ ആര്യൻ അനുമോളെ അടിച്ചു, ഇല്ലേ? അതൊന്നും ബിഗ് ബോസ് നോക്കി ഇത് വേണം അനുമോടെ തലയിലാക്കും. ഉറപ്പായിട്ടും ലാലേട്ടൻ അത് അനുമോടെ തലയിലാക്കിയിരിക്കും. നിങ്ങൾ കണ്ടു, അത് ലാലേട്ടൻ അനുമോടെ തലയിലാക്കും. അനുമോൾ ഇങ്ങനെ തെള്ളി പിടിച്ചിട്ടല്ലേ വെച്ചതെന്ന് പറഞ്ഞിട്ട് ഇന്ന് പാലെഴുന്നതും എല്ലാം അനുമോടെ തലയിലാക്കും ഉറപ്പായിട്ടും. നിവിൻ എന്താണ്, അവന് ഭ്രാന്താണോ വട്ടാണോ? വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടണം നിവിനെ നെവിനെ. എന്നിട്ട് എന്തൊരു അഹങ്കാരം കാണിക്കുന്ന നോക്കി, അബദ്ധം പറ്റിപ്പോട്ടി എന്നാൽ അതിൽ പശ്ചാത്താപിക്കുകയല്ല, പിന്നെ അവനെ കൊണ്ട് ഖാനവാസനോ ഷാനവ ശോനവാസം എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. എന്തുദ്ദേശമാ ഇവൻ? എന്താ വിചാരിക്കുന്നത്? ഇവന്റെ വിചാരം എനിക്ക് തോന്നുന്നു ഫുള്ളും നമ്മുടെ റോബിൻ്റെ അവിടെ കാണിച്ചിട്ട് കൂട്ട് ഫുള്ള് അവൻ ഇറങ്ങുമ്പോൾ ഫുള്ള് ഫാൻസ് വന്നങ്ങ് മൂടുവെന്ന്. എനിക്കെന്താ ഇതിന് മൂടാൻ ഫാൻസ് കാണും, കുറെ പൊട്ടൻ ഫാൻസ് കാണും. എന്തുവാ കാണിച്ചു കൂട്ടുന്നത് നെവിന്? അനുമോടെ പണ്ടൊക്കെ എല്ലാം ഇവനെന്താ അനുമോളോട് ഇത്ര വിരോധം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനോട് പ്രേക്ഷകർക്ക് അപ്പൊ അനുമോളോട് സ്നേഹം കൂടത്തേ ഉള്ളൂ ഇല്ലേ? ഇന്ന് തന്നെ എല്ലാവരും അനുമോടെ സൈഡാണ്. ഇന്നലെ ആദിലെ നൂറിലെ നോക്ക്, അനീഷ് പോലും ഫുഡ് കിട്ടാണ്ട് ഛർദ്ദിക്കുന്ന അനു അനീഷ് പോലും. അപ്പൊ ആലോചിച്ച് നോക്കുക, അവിടെ ഫുഡിന്റെ പ്രശ്നം. ഇതൊന്നും ലാലേട്ടൻ വന്ന് ചോദിക്കത്തില്ല. ഇവരിപ്പോ അക്ബർ കൂടെ ഉള്ളതുകൊണ്ട് ഇന്ന് എനിക്കൊരു ഗുഡൻസ്, ഇന്ന് ഒരു യൂട്യൂബിൽ പിള്ളേർ അവർ പറഞ്ഞതാണ് അക്ബറിന് എന്തുകൊണ്ട് മൂന്ന് പേര് ക്യാപ്റ്റനായെന്ന്. ഞാൻ ഓർത്ത് ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇപ്പം അവർ പറഞ്ഞപ്പോൾ ഞാനും അതേക്കുറിച്ച് ചിന്തിച്ചത് അക്ബറിനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഈ മൂന്ന് പേർക്കൂടെ ബിഗ് ബോസ് ക്യാപ്റ്റൻസി ഇത് കൊടുത്തത്. അവരുടെ ഭരണം, അവർ കാണിക്കുന്ന, അവർ ഫുഡ് ആർക്കും കൊടുക്കും, അവർ ഓട്സ് ഉണ്ടാക്കി കൊടുക്കുന്നു, പാലുണ്ടാക്കി കൊടുക്കുന്നു, അവർ ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കുന്നു. ബാക്കിയുള്ളവർക്കൊന്നും ബ്രേക്ക്ഫാസ്റ്റും കിട്ടുന്നില്ല, ലഞ്ചും കിട്ടുന്നില്ല, ഡിന്നറും കിട്ടുന്നില്ല. അനീഷൊക്കെ ഛർദിലോട് ഛർദില. ഷാനവാസ് എത്ര ഫുഡ് കഴിക്കുന്നവരാ, അവർക്കൊക്കെ കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കണ്ടേ? നെവിൻ എന്താ കാണിക്കുന്നത്? ബോധം പൊക്കണ ഒക്കെ അബദ്ധം പറ്റി ആ നിമിഷത്തിലുണ്ടായ സംഭവം എന്ന് വിചാരിച്ചത് മാറ്റി ക്ഷമ ചോദിച്ചല്ലേ എന്തെങ്കിലും ചെയ്യണ്ടേ? അവൻ എന്നിട്ടും അക്ബർ പോലും പറയുന്നത് ഡ്രാമയാന്ന്. അയാൾക്ക് ഹാർട്ട് ചിലപ്പോൾ ഹാർട്ടിന്റെ പ്രശ്നമായിരിക്കത്തില്ല, ഓക്കെ, ചിലപ്പോൾ ഹാർട്ടിന്റെ പ്രശ്നമായിരിക്കത്തില്ല, ചിലപ്പം നമ്മൾ വിശന്ന് നടക്കും. അവർ അവരൊന്നും ഫുഡും കഴിച്ചില്ല. ഷാനവാസിന് എത്ര മരുന്ന് കഴിക്കാനുണ്ടായിരിക്കും? അവന് ബെഡിൽ കിടക്കുന്ന അനീഷ് കാണിക്കുന്ന എത്ര മരുന്ന് കഴിക്കാനുണ്ട് ഷാനവാസിന്. ചിലപ്പോൾ അത് കഴി ഫുഡ് കണ്ട് കിട്ടാത്തതുകൊണ്ട് ആ മരുന്ന് കഴിച്ചതിൻ്റെ ഒരു ഇത് പ്രഷർ കാണും ഷാനവാസിന്. അതിൻ്റെ കൂടെ ഈ ബഹളവും പ്രശ്നവും എല്ലാം കൂടെ ഷാനവാസിനകത്ത് വരും. ദേഹത്ത് ഇറങ്ങിയപ്പം ഇത് എറിഞ്ഞപ്പം ഷാനവാസ് ഓർത്ത് കാണും ചിലപ്പം പാത്രമോ അല്ലെ വേറെ എന്തേലും ആ എറിയുന്നതെന്നുള്ള ചിന്ത വന്നിട്ട് പെട്ടെന്ന് ഷാനവാസിൻ്റെ ഒരു ഷോക്കായി കാണാനാണ് ചാൻസ്. എനിക്കതാണ് അങ്ങനെ തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ വന്നിട്ട് അൺഫിറ്റ് ആയതുകൊണ്ട് എങ്ങനെ ഷോയിലെടുത്ത് ഷോയിലെടുത്ത് ഒരു നിമിഷം പോലെ സംഭവിക്കുന്നു. ഹാർട്ടിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അൺഫിറ്റ് ആയതുകൊണ്ട് എന്തിനു ഷോ എടുത്ത് ഷോയിലെടുത്തെന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഹോസ് അസുഖമില്ലാത്ത ആരാ ഉള്ളത് ഇവിടെ? ഒരു അസുഖം പോലും ഇല്ലാത്ത ആരേലും ഉണ്ടോ? ആ ബിഗ് ബോസിൽ വന്നേക്കുന്ന എല്ലാ ആൾക്കാർക്കും അസുഖങ്ങളും കാര്യങ്ങളുമാണ്. എല്ലാവരും മരുന്ന് കഴിക്കുന്നവരാ.
ആ നെവിന് മാത്രം കുറച്ച് വട്ടിന്റെ മരുന്നോട് കൊടുത്താൽ ക്ലിയർ ആയേനെ. എന്താ പറയുക ഇപ്പം, എന്ത് എന്തിനാ ബിഗ് ബോസ് എന്തിനാ ലാലേട്ടൻ വരുന്നതിന് വരെ വെച്ചോണ്ടിരിക്കുവാന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല ലാലേട്ടൻ വന്നിട്ട് എന്തെടുക്കാനാ. ഇപ്പൊ ഷാനവാസിനെ കൊണ്ട് വരുമ്പം പറയും ഷാനവാസിനോട് ചോദിക്കാനാണ്. ഷാനവാസിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ഷാനവാസ് പറയും കുഴപ്പമില്ലെന്ന് പറയും. അത് ഓൾറെഡി അവർ പറഞ്ഞു വേണേ ഷാനവാസിനെ കൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്ത് പറഞ്ഞ് കൊണ്ടുവരുമായിരിക്കും. ആ ഷാനവാസ് കുഴപ്പമില്ല നിന്നോട്ടെന്ന് പറയാൻ. നിന്നാലും ഇവൻ്റെ അഹങ്കാരം. നിന്ന് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന് ഒന്നും ചോദിക്കത്തില്ല. ഇവനെ ഇവനെ ഒരു വഴക്ക് അഥവാ ഒന്നിന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ വല്ലതും പറയുക എന്നല്ലാതെ ലാലേട്ടൻ ഒരു സംഭവം പറയത്തില്ല. ഈ മാ ഈ ആഴ്ച അറിയാം ലാലേട്ടൻ്റെ ഇതിലുള്ള കള്ളത്തരവോ ആണെങ്കിലോ സത്യമാണ് ലാലേട്ടൻ എന്താണ് കാണിക്കുന്നതെന്ന് സത്യസന്ധമായിട്ടുള്ള ലാലേട്ടനൊക്കെ ഫേവറിസം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഈ ആഴ്ച നമുക്കറിയാൻ പറ്റും. അക്ബറെ ഒന്നും പറയത്തില്ല. അക്ബറിനെയൊക്കെ പറയേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഫുഡ് കൊടുക്കാതെ ആരിൽ നിന്ന് അനുമോളെ അടിച്ചു, അതിനൊന്നും ഒരു കുഴപ്പമില്ലേ? എന്തിനാ അടിച്ചെന്ന് പറഞ്ഞാൽ അതും അനുമോളെ തലയെ കൊണ്ടിടും ലാലേട്ടൻ, ഉറപ്പല്ലേ? ലാലേട്ടൻ എന്താ ഇങ്ങനെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആര്യനെ അരുത്തിച്ച് വെച്ചേക്കുന്നു, അക്ബറിനെ അരുത്തിച്ച് വെച്ചേക്കുന്നു, നെവിനെ അരുത്തിച്ച് വെച്ചേക്കുന്നു. അതിൻ്റെ ഇടയിൽ സാബുമോൻ സാബുമോൻ എന്തിനാ ഉണക്കത്തല്ലായിട്ട് അവിടെ ഇരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഒരാളെങ്കിലും സൈഡിൽ നിന്ന് ഓക്കെ ഇവരുടെ സൈഡിൽ നിൽക്കണ്ട, ഷാനവാസിന്റെ അനുമോടെ ഒന്നും സൈഡിൽ നിൽക്കണ്ട, അവർക്ക് മറ്റവന്റെ സൈഡെങ്കിലും നിന്ന് സംസാരിച്ചുകൂടെ? ഇവൻ എന്തിനാ പഴം വിഴുങ്ങിയിരിക്കുന്നത്? ഇവനെയൊക്കെ എടുത്ത് പുറത്താക്കണ്ടേ? ഇന്ന് പുറ ഈ ആഴ്ച പുറത്താക്കണം അക്ബറിനെയും ഷാനവാസിനെയും ആര്യനെയും സാബുമാനെയും പുറത്താക്കണം. കുറേ പ്രഷറോട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവിടെ എനിക്ക് ഉറക്കാൻ സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ, ഇത്രയും ഈ ബിഗ് ബോസ് കാണുന്ന ആൾക്കാരെല്ലാം മണ്ടന്മാരാണെന്നാണ് വിചാരിക്കുന്നത്. ബിഗ് ബോസ് നമ്മളെല്ലാം വെറും മണ്ടന്മാരാക്കുകയാണ് അല്ലേ? ഇത്തിരി പ്രശ്നം ഉണ്ടാക്കിയ ഒരാളെ ഇത്രയും ഇന്നത്തെ ഇന്ന് ഷാനവാസിന്റെ പോട്ടെ, എത്ര ദിവസം കൊണ്ട് അനുമോളെ ഇട്ട് ടോർച്ചർ ചെയ്യുക. ടോർച്ചർ പ്രശ്നമാണ് മെന്റൽ ടോർച്ചറിനൊക്കെ ഒരു പരിധിയില്ലേ? അനുമോള് വേണ്ടി വെള്ളം എടുത്തൊഴിക്കുക, വർത്താനം പറഞ്ഞവിടെ കണ്ണി വെള്ളം ഒഴിക്കുക, ഇതെന്തെന്നാ ഇത്? ഈ വെള്ളം ഒഴിക്കുന്നതൊക്കെ ഫിസിക്കലി വരുന്നില്ല. ഇപ്പം ലാലേട്ടൻ പറയും നിങ്ങളും വെള്ളം ഒഴിച്ചില്ലേ, അനുമോളും തിരിച്ച് വെള്ളം ഒഴിച്ചില്ലേ, അപ്പൊ എന്താ പ്രശ്നം? കണ്ണിൽ വെള്ളം ഒഴിച്ചില്ല, ഉറങ്ങാൻ പോയിട്ടല്ലേ വെള്ളം ഒഴിച്ചെന്ന് ലാലേട്ടൻ ചോദിക്കും. അനുമോളും തിരിച്ചൊഴിച്ചില്ലേ ലാലേട്ടൻ ചോദിക്കും. കാരണം ക്യാപ്റ്റൻസി ടാസ്കിൽ അനുമോളും മോൾ അവിടെ നിന്ന് വെള്ളം ഒഴിച്ചത് നെവിൻ ഒഴിച്ചിട്ട് ലാലേട്ടൻ വന്നു ചോദിച്ചു മുഖത്തൊന്നും വെള്ളം ഒഴിച്ചില്ല എന്ന് പറയുന്നു. ഈ സൈഡ് ഒഴിച്ചാൽ പോരെ, അനുമോളുടെ ദേഹത്ത് വീഴാൻ വേണ്ടി കാണിച്ചല്ലേ? ലാലേട്ടൻ എന്താന്ന് എനിക്കറിയത്തില്ല. ലാലേട്ടനോട് ഭയങ്കര സ്നേഹം സ്നേഹം എപ്പോഴും സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷെ ലാലേട്ടൻ ഇങ്ങനെ കാണിക്കുന്നത് വളരെ മോശമാണ് കേട്ടോ. ലാലേട്ട എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ലാലേട്ടൻ കാണിക്കുന്നത് വളരെ മോശമാണ്. കാരണം ഫേവറിസം കാണിക്കുകയാണോ ഷോയ്ക്ക് വേണ്ടി കാണിക്കുവാണെന്ന് എനിക്കറിയത്തില്ല. ലാലേട്ടൻ അത് ഷോയ്ക്ക് വേണ്ടി കാണിക്കുന്നതായിരിക്കും. അവർ പറഞ്ഞത് ലാലേട്ടൻ സാലറി മേടിച്ചിട്ട് ചെയ്യുന്ന ജോലിയാണ്. അവർ പറയുന്നത് മേക്കേഴ്സ് പറയുന്നത് കേൾക്കാനേ ലാലേട്ടന് പറ്റത്തുള്ളൂ. ലാലേട്ടന് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ലാലേട്ടൻ പേഴ്സണലായിട്ട് പറയുന്നതായിട്ട് തോന്നുന്നില്ല. മേക്കേഴ്സ് പറയുന്ന രീതിയിൽ ആര്യനൊരു കപ്പ്, അക്ബറിനൊരു കപ്പ് എന്ന് പറഞ്ഞപ്പം ഇപ്പം തന്നെ ബിഗ് ബോസിൽ അവർക്ക് പ്രശ്നമായി കാണും. ആര്യന് കപ്പ് കൊടുക്കണോ അതോ അക്ബറിന് കപ്പ് കൊടുക്കണോ എന്നുള്ള ചിന്തയായിരിക്കും. എന്തായാലും എനിക്കറിയത്തില്ല, ഇത്രേ പറയാനുള്ളൂ. ഇനി നെവിനെ പുറത്താക്കുമല്ലോ എന്ന് ഒരു ഐഡിയ ഇല്ല, ഒന്നും എനിക്ക് തോന്നുന്നില്ല പുറത്താക്കുന്നു. എന്താ വെച്ചാൽ ബിഗ് ബോസിന് അവരെയൊക്കെ വേണം. ഇപ്പൊ അനുമോളെ അനുമോളെ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും തടട്ടെ, അന്നേരം ബിഗ് ബോസ് പറയും പുറത്താക്കാമെന്ന്. അപ്പൊ ഇത്ര ഉള്ളവർ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ വണക്കം വണക്കം. Thank you, bye bye.